ഗ്യാസിൻ്റെ വിലയൊക്കെ റോക്കറ്റ് പോലെ മേളിലോട്ട് പോകുന്ന കാരണം ഇൻഡക്ഷൻ കുക്കറുള്ള യൂസേജും അതുപോലെ കൂടുന്നുണ്ട്. നിങ്ങളും നല്ലൊരു ഇൻഡക്ഷൻ cooker വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയത് ബെസ്റ്റ് വാല്യൂ ഫോർ മണി ആയ ഒരു ഇൻഡക്ഷൻ കുക്കറാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രസ്റ്റീജിൻ്റെ iris sleek 2000 watts പവറിൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഇൻഡക്ഷൻ കുക്കറാണ്. ഇതിൻ്റെ അൺബോക്സിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
അത്യാവശ്യം കട്ടിയുള്ളൊരു കാർട്ടൺ ബോക്സിൽ നല്ല വെൽ പാക്ഡ് ആയിട്ടാണ് ഇവർ ഇൻഡക്ഷൻ coocktop വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലും നൽകിയിട്ടുണ്ട്.
വളരെ വേഗത്തിലുള്ള കുക്കിങ്ങിന് വേണ്ടിയിട്ടാണ് കൂടുതലായും നമ്മൾ ഇൻഡക്ഷൻ കുക്ക് ടോപ്സ് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കള അഴുക്കും കരിയൊന്നും ആകാതെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും പറ്റും. സിമ്പിളായിട്ടൊരു ഇൻഡക്ഷൻ കുക്കറിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് മാഗ്നറ്റിക് പവർ വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാഗ്നറ്റ് അട്രാക്ട് ചെയ്യുന്ന എല്ലാ പാത്രങ്ങളും നമുക്ക് ഇതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് പാത്രങ്ങളെന്ന് പറഞ്ഞാൽ അലുമിനിയം, മൺപാത്രങ്ങൾ, ബ്രോൺസ്, ചെമ്പ്, അതൊന്നും നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന പാത്രങ്ങളിലെ അടിവശത്തായിട്ട് നമുക്കൊരു ഇൻഡക്ഷൻ ബേസ് കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ള പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വെച്ച് യൂസ് ചെയ്യാൻ കുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഇൻഡക്ഷൻ cooker നോക്കുകയാണെങ്കിൽ അതിൽ ടച്ച് ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ പുഷ് ബട്ടൺസ് വരാറുണ്ട്, എന്നാൽ പുഷ് ബട്ടൺസിനേക്കാളും കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യുന്നത് ഈ ടച്ച് ബട്ടൺസ് തന്നെയാണ്. അതുപോലെ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു 16 ആമ്പിൻ്റെ പവർ പ്ലഗ് ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ 16 ആമ്പ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പവർ സോക്കറ്റിൽ കണക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാന്നുണ്ടെങ്കിൽ ലോങ് ടൈം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി ഇത് അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് അടിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ വാറണ്ടി ക്ലെയിം ചെയ്യുമ്പം അതിന് നമുക്ക് വാറണ്ടി കിട്ടുമെന്നുള്ള സംശയമാണ്. കമ്പനി 4 കിലോ വാട്ട് വരെ സർജ് പ്രൊട്ടക്ഷൻ പറയുന്നുണ്ടെങ്കിലും നമ്മൾ കറക്റ്റായിട്ടുള്ള പവർ സോഴ്സിൽ കണക്ട് ചെയ്യാതെ ഇത് അടിച്ചു പോയി കഴിഞ്ഞാൽ വാറണ്ടി കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. ഒട്ടുമിക്ക എല്ലാ കുക്ക് ടോപ്സുകളും 1 ഇയർ വാറണ്ടി ആയിട്ടാണ് വരുന്നത്. നമ്മുടെ ഇതിനും 1 ഇയർ ആണ് കമ്പനി വാറണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല സ്ലീക്ക് ആയിട്ടുള്ള ഡിസൈനും ലൈറ്റ് വെയിറ്റും ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഹോസ്റ്റൽ റൂമുകളിലും യൂസ് ചെയ്യാം. ഇതിന്റെ ഇൻഡക്ഷൻ ഏരിയയിൽ കമ്പനി ഒരു സെറാമിക് കോട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ചായയോ അല്ലാന്നുണ്ടെങ്കിൽ പാലോ ഒക്കെ തിളപ്പിച്ച് അത് തിളച്ചിതിൽ വീണ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കറ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ കറ പിടിച്ച് നമ്മൾ തൂത്ത് കളയുമ്പോൾ ആ സെറാമിക് കോട്ടിംഗ് ഇളകി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ഇവിടെ ലൈറ്റായിട്ട് ആ കറ വീണിട്ട് ആ പെയിൻറ്റ് പോയിട്ടില്ല, ആ സെറാമിക് കോട്ടിങ് പോയിട്ടില്ല, പക്ഷേ അവരൊരു കറ പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ടച്ച് ബട്ടൺസ് വരുന്ന ഈ പോർഷനിൽ ഗ്ലാസ് ടോപ്പുമാണ് നൽകിയിരിക്കുന്നത്. ഇതിന് മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിൽ ഓട്ടോമാറ്റിക് വോൾട്ടേജ് റെഗുലേറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി മാഗ്നറ്റിക് ബോൾ നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പവർ സേവിങ് ടെക്നോളജി ഉണ്ട്. ഇതൊരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാറണ്ടിയുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. വാറണ്ടി നമുക്ക് ഇന്ത്യയിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മുടെ ഇന്ത്യക്കാരുടെ ഭക്ഷണമായ ഇഡലി, ചപ്പാത്തി, ദോശ അതിനൊക്കെ ഒരു പ്രത്യേക ടെമ്പറേച്ചർ കൺട്രോൾ സിസ്റ്റം തന്നെ ഇവർ ഇതിൽ നൽകിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇനി ഇത് ഓൺ ചെയ്ത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം.
നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒന്ന് തിളപ്പിച്ച് നോക്കാം. ഞാനിവിടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം വെച്ചു. നമുക്കിത് ജസ്റ്റ് ഓണാക്കാം. ഓണാക്കുമ്പോൾ ഇതിൽ ഓണെന്ന് പറഞ്ഞ് ആ ഇൻഡിക്കേഷൻ കാണിക്കും. അതിനുശേഷം നമ്മൾ ഫംഗ്ഷൻ മെനു ഞെക്കുമ്പോഴാണ് ഇത് ആക്ച്വലി വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്.
ഫംഗ്ഷൻ മെനു ഞെക്കിയപ്പം 1600 വാട്ട്സിലാണ് ഇത് ആദ്യം ഓണായിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് വേണ്ട ടെമ്പറേച്ചർ 2000 വാട്ട്സ് ആണെങ്കിൽ 2000 വാട്ട്സ് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ടെമ്പറേച്ചറിൽ ഹീറ്റ് ആവും. കൺട്രോൾ പാനലിൽ കൊടുത്തിരിക്കുന്ന ചെറിയ ഡിസ്പ്ലേ കാണിക്കുന്ന വാട്ട്സ് ആണ്. അതിൽ നമുക്ക് 100 മുതൽ 2000 വരെ വാട്ട്സ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. വെള്ളം ചെറുതായിട്ട് ചൂടാക്കേണ്ട ആവശ്യമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 സെക്കൻഡൊക്കെ മതിയാവും. 15 സെക്കൻഡ് ആയപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ചെറിയ ചെറിയ കുമിളകളൊക്കെ വന്നു തുടങ്ങി. നമ്മുടെ ഈ ഇൻഡക്ഷൻ coocktop വരുന്ന 2000 വാട്ട്സിലാണ്. 2000 വാട്ട്സ് അരമണിക്കൂർ യൂസ് ചെയ്താൽ ഏകദേശം 1 യൂണിറ്റ് കറണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾ ഹോസ്റ്റൽ റൂമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 2000 വാട്ട്സിൻ്റെ ആവശ്യം വരില്ല. 1600 വാട്ട്സുള്ള കുറഞ്ഞ ഇൻഡക്ഷൻ കുക്ക് ടോപ്പും അവൈലബിൾ ആണ്. ഏകദേശം ഒരു മിനിറ്റ് ആയപ്പോഴത്തെ തന്നെ വെള്ളം നല്ല രീതിയിൽ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം വെള്ളം തിളയ്ക്കാൻ, നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കാൻ വേണ്ട സമയമെന്ന് പറയുന്നത് 1 മിനിറ്റും 10 സെക്കൻഡും 9 മില്ലി സെക്കൻഡുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ. നമുക്കിനി ഇതിൻ്റെ കൺട്രോൾ പാനൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോസ് ബട്ടൺ നൽകിയിട്ടുണ്ട്, അതുപോലെ ടൈമർ ബട്ടൺ നൽകിയിട്ടുണ്ട്. ടൈമർ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ടൈം സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ബട്ടണാണ്. അതുപോലെ ടെമ്പറേച്ചറും ടൈമറും രണ്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലസ് മൈനസ് ബട്ടൺ അവർ നൽകിയിട്ടുണ്ട്. പിന്നെ മെനു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യാണ് നമ്മൾ മെനൂസ് സെലക്ട് ചെയ്യുന്നത്. മേളിൽ കാണുന്ന ദോശ, ചപ്പാത്തി ആ ഓപ്ഷൻസ് എല്ലാം നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഈ മെനുവിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ്. ഈ മെനുവിൽ നമ്മൾ ടാപ്പ് ചെയ്യുന്നതനുസരിച്ച് ഈ dosa, chapati, pressure cooker, curry, idli തുടങ്ങിയ ഓപ്ഷൻസ് എല്ലാം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. റൈറ്റ് സൈഡിലായിട്ട് റെഡ് കളറിലാണ് പവർ ബട്ടൺ നൽകിയിരിക്കുന്നത്. ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിയുമ്പം ഡിസ്പ്ലേയിൽ ഓണെന്ന് പറഞ്ഞ് കാണിക്കും. നമ്മൾ പക്ഷേ മെനു ബട്ടൺ ഞെക്കുമ്പോഴാണ് ഇത് ആക്ച്വലി ഓൺ ആവുന്നത്. മെനു ബട്ടൺ ഞെക്കുമ്പം പ്രഷർ കുക്കറിലായിരിക്കും ഇത് ഡിഫോൾട്ടായിട്ട് സെലക്ട് ആവുന്നത്. 1400 വാട്ട്സിലായിരിക്കും ഓൺ ആവുന്നത്. മെനു ബട്ടൺ ടാപ്പ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള മെനു സെലക്ട് ചെയ്യാം. കുക്കിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പവർ ഡിസ്കണക്ട് ചെയ്യരുത്. ഇതിലൊരു ഫാനിൻ്റെ നോയ്സ് നമുക്ക് കേൾക്കാം. ആ ഫാനിൻ്റെ നോയ്സ് കുറച്ച് കഴിയുമ്പോൾ നിൽക്കും. അപ്പം പവർ ഡിസ്കണക്ട് ചെയ്താൽ മതി. ഈ കാണുന്നതാണ് ഇൻഡക്ഷൻ ഏരിയ. ഇതിൻ്റെ താഴത്തായിട്ടാണ് കോയിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളുന്ന പാത്രം, അതിൽ ആ റൗണ്ടിൽ ഏകദേശം നിറഞ്ഞു നിൽക്കുന്ന പാത്രം വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കമ്പനി നൽകുന്ന ഇൻസ്ട്രക്ഷൻ മാനുവൽ പ്രകാരം 12 സെൻറ്റിമീറ്ററിൽ താഴെയോ അല്ലെങ്കിൽ 26 സെൻറ്റിമീറ്ററിന് മുകളിലോ ബേസ് ഡയമീറ്റർ വരുന്ന പാത്രങ്ങൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. കുക്കിംഗ് കഴിഞ്ഞൊരു 10-15 മിനിറ്റിന് ശേഷം ഒരു ഡ്രൈ ക്ലോത്ത് കൊണ്ട് ഇത് ക്ലീൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 2875 രൂപയാണ്. ഞാൻ ആമസോണിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു 2 ആഴ്ചയായിട്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ചായ കാര്യങ്ങളൊക്കെ ഇതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ലൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നിങ്ങളും കൂടെ പരിചയപ്പെടുത്തണമെന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.